അവർ കണ്ണടച്ചാൽ അവർക്ക് ഇരുട്ടാവുള്ളൂ. പുറത്തൊരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഓലെ മണ്ടന്മാരാക്കാൻ നോക്കുന്നു.
ബിഗ് ബോസ് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് നമ്മളെ വെച്ച്.
എല്ലാവർക്കും നമസ്കാരം. Gizele നല്ല അടിപൊളി ഗെയിമിനിടെ കളിക്കുന്ന നൈസായിട്ട് ഷാനവാസിനൊന്നും വളയ്ക്കാൻ നോക്കുന്നു. എങ്ങനെയെങ്കിലും ഷാനവാസിനൊന്ന് വളച്ച് കുപ്പിയിലാക്കി കഴിഞ്ഞാൽ പിന്നെ തനിക്ക് തന്നല്ലോ ഇവിടെ ഭരണം. ഷാനവാസ് തന്റെ കയ്യിലുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 98 ദിവസമെങ്കിലും Gizele അതിന്റെ അകത്ത് നിൽക്കാൻ പറ്റും. അതറിഞ്ഞു വെച്ചും കൊണ്ടുള്ള കളി തന്നെയാണ് Gizele കളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഷാനവാസ് പിടികൊടുക്കുന്നില്ല. ഷാനവാസ് വന്നു കയറിയ സമയത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ വന്നത് ഗെയിം കളിക്കാനാണ്, അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ലവ് ട്രാക്കും മറ്റേ ട്രാക്കും ഒന്നും പിടിക്കാനല്ല, എനിക്ക് പുറത്തൊരു കുടുംബമുണ്ട്. ആ ഒരു ചിന്തയോട് കൂടി തന്നെയാണ് ഷാനവാസ് വന്നതെന്നും നിൽക്കുന്നതെന്നും ആദ്യമേ പറയുന്നുമുണ്ട്. കഴിഞ്ഞ സീസണിൽ ചില ടീമുകൾ വന്നിട്ട് പുറത്ത് എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞത് ഓർമ്മയില്ലാതെ അകത്ത് വന്നിട്ട് കോമ്പകൾ പിടിച്ച് അവസാനം കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമായ കഥകളൊക്കെ അറിയാലോ. അതുപോലെ ഒരു റിപ്പീറ്റേഷൻ ആയിട്ടുള്ള അപരാധ കഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് മാക്സിമം നോക്കുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഇന്റർവ്യൂ ചെയ്ത സമയത്തും ഷാനവാസിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ആദ്യം ഇങ്ങോട്ട് അകത്തോട്ട് കയറ്റി വിടുന്നതിന് തൊട്ട് മുന്നേ ലവ് കോംബോ ഒക്കെ പിടിക്കാൻ ഉള്ള പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം എനിക്കില്ലടേ, എനിക്കില്ല, ഞാൻ ഇവിടെ വന്നത് ഗെയിം കളിക്കാനാണ്, കളിക്കും, എനിക്ക് പുറത്ത് കുടുംബവും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ വന്നിട്ട് ലവ് കോംബോയും ലവ് സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്തിൽ കയറ്റൂല, കുടുംബത്തിൽ പിന്നെ പ്രശ്നങ്ങളുണ്ടാവും, എന്തിനാണ്? അല്ലെങ്കിൽ തന്നെ ഒരു ആക്ടറാണ് ഈ ഷാനവാസ്. അപ്പൊ ആക്ടറായിട്ടുള്ള ഷാനവാസിന് എന്തിന് ഇവിടെ ഒരു ലവ് കോംബോ പിടിച്ച് വേണമെങ്കിൽ അഭിനയിക്കാം എന്നുള്ളൊരു ചോദ്യം വരും. അതിന്റെ ആവശ്യമില്ല. ഇവിടെ അഭിനയമല്ല ആവശ്യം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോ ഒരിക്കലും ജനങ്ങൾ കാണുന്നത് അഭിനയം എന്നുള്ള രീതിയിലല്ല. ഇതൊരു റിയൽ ഗെയിമാണ്, അല്ലെങ്കിൽ റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു അതാണ് നമ്മുടെ റിയൽ ക്യാരക്ടർ എന്ന് ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയാം. ആൾക്കാർ വ്യക്തമായിട്ട് ആ രീതി തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഷാനവാസ് വന്നിട്ട് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഒരു ലവ് കോംബോ പിടിച്ച്, ജിസൈലുമായിട്ട് ഒരു ലവ് കോംബോ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പുറത്ത് കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാകും, ജനങ്ങൾ ചെളിവാരി എറിയും, ഇതെല്ലാം സംഭവിക്കും. അതുകൊണ്ട് ഷാനവാസിന് എങ്ങനെ നിൽക്കണം, ഏത് രീതിയിൽ നിൽക്കണം എന്നൊക്കെ വ്യക്തമായിട്ടറിയാം. എന്നാൽ ഷാനവാസിന്റെ അടുത്ത് ഒരു ലവ് കോംബോ പിടിക്കാൻ വേണ്ടിയിട്ട് Gizele കിടന്ന് കറങ്ങുന്നു എന്നുള്ള രീതിയിൽ ചർച്ചകൾ വരുന്നുണ്ട്. Gizele കറങ്ങുന്ന കാര്യങ്ങൾ ആദിലെ നൂറയും പറയുന്നുമുണ്ട്. എന്നാൽ അത് ഷാനവാസിന് അറിയും താനും. ഷാനവാസിന് സെപ്പറേറ്റ് കൊണ്ട് ഫുഡ് കൊടുക്കുന്നു, പിന്നെ ഇവിടെ തിന്നാൻ കിട്ടാൻ വേറെ ഒന്നുമില്ലടേ, ആര് തന്നാലും ഞാൻ തിന്നും എന്നുള്ള രീതിയിലാണ് ഷാനവാസ് സംസാരിക്കുന്നത്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ ആരും കാണാതെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. പിന്നെ രാത്രി പുതപ്പിനടിയിലുള്ള കേസുകളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ വേറൊരു വെർഷനും കൂടി വന്നിട്ടുണ്ട്, രാത്രി പുതപ്പിന്റെ അടിയിൽ മസാജ്. അതെന്താണ് ഈ പുതപ്പിന്റെ അടിയിൽ കിടന്ന് മസാജ് ചെയ്യണമെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും ആ മസാജിലോട്ടും വരാം. അതിനു മുന്നേ ഷാനവാസിന്റെ അടുത്ത് ഈ ആദിലെ നൂറയുമായിട്ടിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇപ്പോഴും പറയാം, നല്ല രണ്ട് ക്വാളിറ്റി പ്ലെയേഴ്സാണ് ഈ ആദിൽ ആൻഡ് നൂറ. അവർ രണ്ടുപേരും നല്ല നല്ല ക്വാളിറ്റി ഉള്ള ആൾക്കാരാണ്. അതിപ്പോഴാണ് എനിക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെടില്ല. നോറ ആണെങ്കിൽ ആദ്യം മിണ്ടാപ്പൂച്ച പോലെ ഇരുന്ന് ഇപ്പൊ കല ഉടച്ചിരിക്കുകയാണ് സുഹൃത്തുക്കൾ. അതും ജെന്യൂനായിട്ടുള്ള നല്ല കേസിനാണ് നോറ കയറി ഇടപെട്ട് സംസാരിക്കുന്നത്. തന്നെ ആരെങ്കിലും കളത്താൻ വന്നു കഴിഞ്ഞാൽ അടിച്ച് അണ്ണാക്കി കൊടുത്ത് വിടുകയാണ് ഇവിടെ നോറ ചെയ്യുന്നത്. ഇന്നലെ രണാഫാത്തിമയൊക്കെ പൊത്തി മൂഞ്ചി നിന്ന് കരയുന്ന അവസ്ഥയിലോട്ട് പോയി എത്തിച്ച്. കാരണം ബാക്കിയുള്ള അനുമോളിന്റെ അടുത്ത് മുട്ടുന്നത് പോലെ നേരെ നോറയുടെ അടുത്ത് മുട്ടാൻ പോയി, കിട്ടി അണ്ണാക്കിൽ ഇന്നാ പിഴിയും വെട്ടി തിരിച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഷാനവാസും അതിലെ നൂറയും സംസാരിക്കുന്ന ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഗിസേലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നമുക്കൊന്ന് കേട്ടോക്കാം.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ഷാനവാസിന്റെ അടുത്ത് ജിസേലിന് പ്രേമമുണ്ട്. അതായത് ജിസേലിന്റെ പെരുമാറ്റം അത്ര ശരിയല്ല. അതായത് മറ്റുള്ളവരോട് പെരുമാറുന്ന പോലെയല്ല ജിസേൽ ഷാനവാസിനോട് പെരുമാറുന്നത്. മുമ്പൊരിക്കൽ ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞതും എല്ലാവരും ഓർക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഇത് പറയുന്നത് ആദിലെ നൂറയുമാണ്. അതായത് ഷാനവാസിന്റെ അടുത്തുള്ള ഈ ജിസേലിന്റെ പെരുമാറ്റം അത്ര നോർമലായിട്ടുള്ള രീതിയിലല്ല. ഷാനവാസിനോട് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അതെനിക്കറിയാം, ഞാൻ ഇവിടേക്ക് വന്ന സമയത്ത് എൻ്റെ അടുത്ത് ഇന്റർവ്യൂവിൽ ചോദിച്ചതാണ്, ഇപ്പോൾ അവിടെ വെച്ച് ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു ഫാമിലി ഉള്ളതാണ്, അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ഞാൻ അതിനെ വലിച്ചെറിയും, അല്ലെങ്കിൽ ഞാൻ അതിനെ അവിടെ വെച്ച് തന്നെ ഇല്ലാതാക്കും എന്ന്, ആ ഒരു ഗെയിമിനെ തകർക്കുമെന്ന് ഷാനവാസ് പറഞ്ഞിട്ടാണ് വരുന്നത്. ഒരിക്കലും അത് അങ്ങനെ ഒരു ഗെയിം പിടിക്കാനായിട്ട് ഞാൻ പോവില്ല എന്നും ഷാനവാസ് പറയുന്നുണ്ട്. മാത്രമല്ല ഒരു കാര്യം കൂടി ഷാനവാസ് പറയുന്നുണ്ട്, ഇത് ജിസേലിനെ ചിലപ്പോൾ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ഒരു ഗെയിമിനായിട്ട് പറഞ്ഞു വിട്ടത് അവരുടെ ഗ്രൂപ്പിലുള്ളവരുമായിരിക്കാം, അതായത് എന്നെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമിന്റെ ഭാഗവുമായിരിക്കാം എന്നും ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ അതിലെ നൂറയും പറയുന്നുണ്ട്, അത് വ്യക്തമാണ്, എന്തായാലും ജിസേലിന്റെ ഇക്കയുടെ അടുത്തുള്ള പെരുമാറ്റം അത്ര നോർമലായിട്ടുള്ള രീതിയിലല്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഇവിടെ ആദിലെ നൂറെ ഷാനവാസും സംസാരിക്കുന്നതിന്റെ ഇടയിൽ വ്യക്തമായിട്ട് ആദിലെ നൂറയും പറയുന്നുണ്ട്, ഷാനവാസും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗിസേലിന് ചെറിയൊരു ചുറ്റിക്കളിയുണ്ട്. I mean പ്രേമം അത് നടിക്കുന്നതാവാം, ചിലപ്പോൾ റിയൽ ആവാം, രണ്ടും സംഭവിക്കാം. ഒന്നുകിൽ ഗെയിമിന് വേണ്ടി വന്ന് കിടന്ന് ചുറ്റി കളിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലേ, എപ്പ നിഷത്ത്, അക്ബർ, ഗിസേൽ, ആര്യൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ നിന്ന് പ്ലാൻ ചെയ്ത് പറഞ്ഞു വിട്ടതുമാകാം. ചിലപ്പോൾ ബിഗ് ബോസിൽ ഔട്ട് പുറത്തു വരാത്തതും ആകാം, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് വളയ്ക്കാൻ വേണ്ടിയിട്ട് വട്ടം തിരിഞ്ഞ് വരുന്നതുമാകാം മേ ബി. എന്തായാലും ഷാനവാസ് പിടി കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ എന്റെ പൊന്നളിയെ തീർന്നെന്നങ്ങ് കൂട്ടിയാൽ മതി. പിടി കൊടുക്കത്തില്ല എന്നുള്ളൊരു കാര്യവും വാസ്തവമാണ്. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഷാനവാസ് പെട്ടെന്ന് അങ്ങനെ കയറി വല്ലവനും വല്ലവളും വന്നു കഴിഞ്ഞാൽ പിടി കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല പോലെ പുറത്ത് തനിക്കൊരു കുടുംബം ഉണ്ടെന്നും അല്ലെങ്കിൽ താൻ തന്റെ ക്വാളിറ്റി കാണിച്ചുകൊണ്ട് തന്നെയാണ് ഗെയിം ഇത്രയും ദിവസം കളിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ അടി വഴക്കൊക്കെ ഉണ്ടായപ്പോൾ ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമായിട്ടാണ് എനിക്ക് തോന്നിയത്. ചുമ്മാ എന്തിനാണ് ഈ കണ്ണന്തിരിവ് ആര്യനൊക്കെ കിടന്ന് കാണിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ആര്യൻ വെറും ചൊട്ടയാണ്. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ആര്യനെ ന്യായീകരിക്കാൻ വേണ്ടി ഗിസേൽ ഏത് അറ്റം വരെയും പോകും. ഒന്നുകിൽ അവന്റെ ഭാഗത്ത് തെറ്റാണെങ്കിൽ ഗിസേൽ പറയും, ആ ഉള്ളുള്ള പിള്ളയല്ലേ, കുഞ്ഞല്ലേ അവൻ എന്നുള്ള രീതിയിൽ ഗിസേൽ സംസാരിക്കും. പ്രായത്തിന്റെ പക്കത്തെ കരവ് അത് നല്ല ആടി അലവോക്കി കിട്ടുമ്പോൾ ശരിയാവും. അങ്ങനെയൊക്കെ ഗിസേൽ ഒരുമാതിരി വർത്തമാനം അവനെ ന്യായീകരിച്ച് എപ്പോഴും സംസാരിക്കാറുണ്ട്. അറിയില്ല, രണ്ടും കൂടി ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവനെന്ന് നിങ്ങൾ പറയും. നമ്മളെന്തെങ്കിലും പറഞ്ഞ് നമ്മളെ പിടിച്ച് അമ്മാവനാക്കൂടെ? അതാണ് കാലഘട്ടം. എന്തായാലും ഗിസേലിന്റെ ഈ കുടിച്ച വെള്ളം വെള്ളത്തിൽ തന്നെ കുടിച്ചിട്ട് തുപ്പിയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഷാനവാസിന്റെ അടുത്തുകൊണ്ട് ഇറക്കാൻ നിൽക്കണ്ട. നിന്നെ നല്ലോണം പഠിച്ചു വെച്ചിട്ടാണ് ഷാനവാസ് ഇരിക്കുന്നത്. അതിലെ നൂറെ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം നല്ല പോലെ നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. എല്ലായിടത്തും അങ്ങും ഇങ്ങും തൊടാതെ നിൽക്കും, വലിയ നന്മമരം കളിച്ച് നിൽക്കും. ഇനിയിപ്പോ ഷാനവാസിനെ എങ്ങനെയെങ്കിലും ട്രാക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഷാനവാസ് അവരുടെ ഗ്രൂപ്പിലോട്ട് ആഡായി. അല്ലെങ്കിൽ തന്നെ ഗിസേലിന് അവിടെ നിൽക്കാനും പറ്റും. എന്തായാലും ആര്യന് പുറത്ത് നെഗറ്റീവ് ആയിരിക്കുമെന്ന് ഗിസേലിന് തന്നെ അത്യാവശ്യം അവന്റെ ക്യാരക്ടർ വെച്ചിട്ട് മനസ്സിലായി കാണും. അതുകൊണ്ട് ഇനി എങ്ങനെയെങ്കിലും ഷാനവാസിനെ ഒന്ന് കുപ്പിയിലെടുത്തു കഴിഞ്ഞാൽ പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടും. അല്ലെങ്കിൽ ആ ഒരു കോമ്പോയിൽ നിന്നും കൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ എനിക്കും അത്യാവശ്യ ദിവസം ഇവിടെ നിൽക്കാൻ പറ്റുമെന്നാണ് ഗിസേൽ ചിന്തിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ പാടില്ല, എന്തരായാലും കൊള്ളാടേ. എന്തായാലും കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ജിസേൽ ഒരു പൊടിക്ക് ഇഷ്ടമാകുന്നില്ല, ജിസേൽ ഗ്രൂപ്പ് ഇഷ്ടമാകുന്നില്ല ബ്ലാക്ക്. അതായത് ജിസേലിനെയും ജിസേലിന്റെ ഗ്രൂപ്പിനെയും ഇഷ്ടമാകുന്നില്ല ബ്ലാക്ക്. അങ്ങേരുടെ ഗെയിം കളയാനുള്ള സൈക്കോളജിക്കൽ മൂവ്. BB Malayalam ഏറ്റവും പുതിയ സ്ട്രാറ്റജി, വശീകരണ സ്ട്രാറ്റജി, അതുള്ളതാണ് കേട്ടോ. ഈ സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാൽ അടപടലം തേഞ്ഞൊട്ടും. കാരണം കഴിഞ്ഞ സീസണിൽ മുല്ലപ്പൂ വന്നിട്ട് അത്യാവശ്യം നല്ല സപ്പോർട്ട് പുറത്തുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് കയറി വന്ന സമയത്താണ് അകത്ത് പോയിട്ട് കോംബോ പിടിച്ചത്. ഏത് ജപ്രിയായിട്ട് കോംബോ പിടിച്ചത്. അതോടെ പുറത്ത് എൻഗേജ്മെന്റ് ആയ പയ്യനടക്കം മൊത്തം കുളമായി, മൊത്തം കുളം തോണ്ടിയാണ് പോയത്. അത് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ആവും ഇവിടെ ഷാനവാസും ഗിസേലും കൂടി കോമ്പോ പിടിക്കുകയാണെങ്കിൽ ഷാനവാസിന്റെ കുടുംബം തകരും, മറ്റൊക്കെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല. അതാണ് അവസ്ഥ. എന്തായാലും ഷാനവാസ് അത്രയും മണ്ടനല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇത് ഗിസേലിന്റെ അടവാണ്. ഷാനവാസ് ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. പ്രേമമാണെന്ന് പറഞ്ഞാൽ അയാൾ പിന്നെ അവളോടൊന്നും പറയില്ലല്ലോ. സത്യം, ഇതാണ് അതിന്റെ വാസ്തവം. ഷാനവാസിനെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കാനുള്ള ഒരു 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 വശീകരണ സാധനമാണ് ഗിസേൽ ഇറക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് അവളുടെ അടവാണ്. Aneesh, Adila, Noora, Anu, Shanavas my top 5 for now. അതായത് ഇവർ അഞ്ചുപേരും ടോപ്പ് 5-ൽ കാണുമെന്നൊക്കെയാണ് പറയുന്ന ആൾക്കാർ. ഷാനവാസ് ഇന്നലെ അവളുടെ കൈ പിടിച്ചെറിഞ്ഞു. അവൾ കിട്ടിയ ടൈം പിടിക്കാൻ പോയതാണ്. ഷാനവാസ് വേറെ ലെവൽ. അവരുടെ അമ്മയുടെ സിസ്റ്റർ മരിച്ചത് ഇവിടെ ആരോടും അവർ ഷെയർ ചെയ്യാത്തത് പോലും അവരുടെ ഗെയിമാണ്. അപ്പോഴാ ഇത്. അത് ശരിയാണ് കേട്ടോ. അവരുടെ അമ്മയുടെ സിസ്റ്റർ മരിച്ചിട്ട് അവരിതിന്റെ അകത്തൊന്നും പറയുകയെ പറ്റിയൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ സിസ്റ്റർ ആരല്ലേ എന്നൊക്കെ ഉള്ള മൈൻഡിലായിരിക്കും. ആ പോട്ടെ. ആ പോയിന്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ശരിയാണ്. ഷാനവാസ് ബാക്കിയുള്ളവരോട് സംസാരിക്കുന്നത് ഗിസേൽ കുശുമ്പോടെ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഗിസേലിന് എന്തോ ഒരു അട്രാക്ഷൻ ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാരും സംസാരിക്കുന്നത്. Gizele is a cunning woman. ഷാനവാസിനെ നൈസായിട്ട് ഗ്രൂപ്പിൽ ചേർക്കാൻ നോക്കുന്നു. ബട്ട് ഷാനവാസ് ആരാ മോൻ, അവളുടെ ഗെയിം നല്ല കറക്റ്റായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവളേക്കാൾ കണ്ണിങ് ആണ് ഷാനവാസ്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഷാനവാസ് ഇവളുടെ ഒന്നും ഗ്രൂപ്പിൽ പോയി വിടാനോ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ അടിമകളായിട്ട് കെട്ടക്കാനോ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ തന്നെ ചെയ്യുന്നു. ജെന്യുവൻ ആയിട്ടുള്ള ആളുടെ കൂടെ നിന്ന് സംസാരിച്ച് അതൊരു ഗ്രൂപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല, ആ രീതിയിൽ കളിച്ചു പോകുന്നുണ്ട് ഷാനവാസ്. ഗിസേൽ ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കൊണ്ടു കൊടുത്തും ഹ്യൂമാനിറ്റി കാർഡ് ഇറക്കിയും നല്ല അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. ഷാനവാസിനെ കൂടെ ആ രീതിക്ക് കൊണ്ടുവരാനുള്ള പെടാപ്പാടാണ് പൊന്നമ്മച്ചിക്ക്. I like this move Adila and Noora came up with. Shanavas just escaped.
ഓ, അങ്ങനെ ആൾക്കാരെല്ലാവരും സപ്പോർട്ട് ഷാനവാസിനൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഈ Gizele-നെ, ആര്യനെ, അപ്പാനിയെ, ആ ഗ്രൂപ്പിനെ ആർക്കും ഇഷ്ടമല്ല. അക്ബറൊക്കെ ഉള്ള വെറും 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 ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. പ്രത്യേകിച്ച് യുവമാർക്കൊരു വിചാരമുണ്ട്, ഈ അനുമോളിനെ നമ്മളെല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര സപ്പോർട്ട് കിട്ടുന്നു. തെറ്റി, അവന്മാരുടെ ചിന്താഗതിയെ തെറ്റാണ്. എടാ, ജെന്യുവനായിട്ട് മാന്യമായിട്ട് നിന്ന് കളി, അതിൻ്റെ അകത്ത് പോയി മിണ്ടായിരുന്നാൽ കൂടി ആൾക്കാർ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും. അവന് ക്വാളിറ്റി എങ്കിലും ഉണ്ട്, അവൻ നല്ലൊരു മനുഷ്യനെന്നെങ്കിലും വ്യക്തിത്വം ഉണ്ടെന്നെങ്കിലും പറഞ്ഞ് ചിലപ്പോൾ വോട്ടിട്ട് തരും. അല്ലാതെ അവിടെ പോയിട്ട് കന്നം തിരിവുകളും അവരായത്തനങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്മാരും നിന്നൊക്കെ സപ്പോർട്ട് ചെയ്തില്ല. വെളിയിൽ ഇറങ്ങിയാൽ കൂടി ഉണ്ടായിരുന്ന വില പോലും ഇല്ലാതെ പുച്ഛം മാത്രമായിരിക്കും ബാക്കിയാകുന്നത്. എന്തായാലും വേറൊരു കേസുണ്ട് കേട്ടോ. അതായത് അനുമോളെ ടാർഗറ്റ് ചെയ്ത് പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത് കൊണ്ട് അവിടെ കണ്ടന്റുകൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ നിന്നെയൊക്കെ വെറുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി കുറച്ച് മസാജിനെ പറ്റിയിട്ടുള്ള ഒരു കഥയുണ്ട്, കേട്ടോക്കുക.
ഇന്നലെ ആദിലയും നൂറയും ശരിക്കും പറഞ്ഞാൽ ജിസേല്, അതുപോലെ റെന, ജിസേല്, ആര്യൻ ഇവർക്കെതിരെയൊക്കെ ഭയങ്കരമായിട്ടുള്ള കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പുതപ്പ് മൂടിക്കിടന്നുള്ള മസാജിനെ കുറിച്ച്. അതായത് വന്ന സമയം തൊട്ട് തന്നെ അവിടെ മസാജിങ് നടക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. ആര്യൻ ജിസേലിനും ജിസേലിന് റെനയും ഒക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ എപ്പോഴും നമ്മൾ ലൈവിലൊക്കെ കാണാറുണ്ട്. കാല് മസാജ് ചെയ്ത് കൊടുക്കുന്നു, ഷോൾഡർ മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഇതിനിടയിൽ ഇന്നലെ നൂറയും ആദിലയും പറഞ്ഞത് പുതപ്പ് മൂടിക്കിടന്ന് വരെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നാണ്. മസാജ് ഒരു കലയാണ്. ചിലരിവിടെ വന്നിരിക്കുന്നത് മസാജ് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നു. പുതപ്പ് മൂടി കിടന്ന് മസാജ് സെന്റർ ആക്കി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. ഇത് ബിഗ് ബോസ് വീടല്ലെന്ന് തോന്നിപ്പോവുകയാണ്. അള്ള, എന്തൊക്കെ മസാജുകളാണ് ഇവിടെ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ശരിക്കും നൂറയും ആദിലയും ചേർന്നുകൊണ്ട് ഒരു പുതിയ ഒരു ഭയം, ഒരു ഭീതി നമ്മുടെ രണയുടെയും അതുപോലെ ആര്യന്റെയും ജിസേലിന്റെയും ഒക്കെ മനസ്സിൽ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഇവര് വളരെ കോമൺ ആയിട്ട് എന്നും മസാജിങ് സ്ഥിരം ലൈവ് കാണുന്നവർക്കറിയാം അവിടെ നടക്കുന്നതാണ്. ഇവൻ ഇന്നലെയൊക്കെ പുതപ്പ് മൂടി കിടന്നാണ് മസാജ് ചെയ്യുന്നത്. അത് വേറെ കാര്യം, നമ്മൾ ലൈവിൽ കാണുന്നതാണ്, ഭയങ്കര മസാജിങ്ങാ. അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് ഒരാൾ ഈ ഒരു ടോപ്പിക് എടുത്തുകൊണ്ട് വരുന്നത് ഇന്നലെ പ്രത്യേകിച്ച് നൂറയും പിന്നീട് ആദിലയുമാണ്. ഇവരാണ് ഈ വിഷയം എടുത്ത് ഇന്നലെ കേട്ടോ അലക്കിയത് കേട്ടോ. ഇതിൽ വരണ്ടിരിക്കുകയാണ് ജിസേലും നമ്മുടെ റെനയും ഒക്കെ. അതാണ് നമുക്ക് ലൈവിലും കാണാൻ പറ്റുന്നത്. ഇന്നലത്തോടു കൂടി ഫ്യൂസ് ഊരിയിരിക്കുകയാണ് എല്ലാവരുടെയും. ഒരു എനർജി ഒന്നും എവിടെയും കാണുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഇവിടെ നോറ ആണെങ്കിൽ വേറെ ലെവലിലാണ് ഇപ്പൊ കാര്യങ്ങൾ എല്ലാം നല്ലോണം വീക്ഷിക്കുന്നുണ്ട് കേട്ടോ ഈ ആദിലെ നോറ. എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസം മിണ്ടാതിരുന്ന തന്നെ എല്ലാവരെയും കുറിച്ച് പഠിക്കുന്നുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും. രണ്ടുപേരും അത്യാവശ്യം എല്ലാവരെ കുറിച്ചിട്ട് ഇങ്ങനെ നോക്കി വീക്ഷിച്ച് ഓരോന്നിന്റെ ക്യാരക്ടർ പഠിച്ച് പഠിച്ച് അവർ രണ്ടുപേരും മിണ്ടാതിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അവർ കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും നോറ വേറെ ലെവലടേ, വേറെ ലെവൽ. അതിലതുപോലെ തന്നെ അതിനേക്കാളും ഒരു 2 പടി മുന്നിലാണ് നോറ നിൽക്കുന്നത്. അമ്മാതിരി ഗെയിമാണ്. അമ്മാതിരി ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രണയൊക്കെ മറ്റേ മോങ്ങി തീർത്ത്. ഞാൻ രാവിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടു കാണുമല്ലോ, കാണാത്തവരൊന്ന് പോയി കാണുക.
രണയൊക്കെ തീർന്നെന്നങ്ങ് കൂട്ടിയാൽ മതി, അടിച്ചിരുത്തി കളഞ്ഞു. ഈ നൂറ അയ്യോ, അവളാണ് അവസാനം മറ്റേ മൈക്ക് കൊടുത്തോണ്ട് ബാത്റൂമിൽ പോയി പൊട്ടിക്കരയാൻ തന്നെ. വേറെ എന്ത് ചെയ്യേ, ഇനിയിപ്പോ എന്ത് ചെയ്യേ, ആരും സപ്പോർട്ട് ചെയ്യാൻ പോലും ഇല്ലായിരുന്നു. കാരണം നൂറ എടുത്ത് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവള് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ് അടിക്കുന്നത്. ഏതല്ല ചുമ്മാ വായി തോന്നിയതല്ലേ ചീവീട് കണക്കിന് മറ്റേ രണ കടന്ന് വിളിക്കുന്ന പോലെ കീ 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 എന്നൊന്നുമല്ല, പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ് തഗ്ഗടിച്ചാണ് അവൾ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കാനൊരു രസമുണ്ട്. നല്ല പോലെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, സംസാരത്തിലും ക്വാളിറ്റി ഉണ്ട്, പറയുന്ന വാക്കുകളിലും എടുക്കുന്ന നിലപാടുകളിലും ക്വാളിറ്റി ഉണ്ട്. അല്ലാണ്ട് ഒരാളെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുക, ഒരാളെ പുറകെ നടന്ന് അപമാനിക്കുക, ബുള്ളിങ് ചെയ്യുക, ഇങ്ങനത്തെ പരിപാടിയൊന്നുമല്ല ഈ ആദിലെ നൂറയും ചെയ്യുന്നത്. തന്റെ നേർക്ക് വരുന്ന അമ്പിനെ വളച്ചൊടിച്ച് തിരിച്ചെറിഞ്ഞു കൊടുക്കും. അത് തന്നെയാണ് വ്യക്തമായിട്ട് ചെയ്യുന്നത്. ഷാനവാസിന്റെ അടുത്ത് Gizele കളിക്കാൻ വേണ്ടുന്ന ടാറ്റർജി മടക്കി പോക്കറ്റി വെച്ചോ, അല്ലെങ്കിൽ കുറെ കൂടി നാറി നത്തം കൊട്ടിയിട്ട് ഇറങ്ങി തിരിച്ചു പോകാൻ ഷാനവാസ് അമ്പിനും വില്ലിനും അടുക്കൂല എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അതുപോലെ ലൈവില് 5 വൈൽഡ് കാർഡ് എൻട്രീസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യ വൈൽഡ് കാർഡ് എത്തിയത് ജിഷിൻ മോഹൻ എന്നാണ്. ഷാനവാസാണ് ആനയിച്ചകത്ത് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അടുത്ത രണ്ടാമത്തെ വൈൽഡ് കാർഡ് മസ്താനിയാണ്. നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കില്ലേ മസ്താനി, രന ഫാത്തിമ ചീവിടില്ലേ, ചീവിട് രണ്ണയാണ് അകത്താനയിച്ച് കൊണ്ടുവരുന്നത്. മൂന്നാമത് വന്നിട്ടുള്ളത് പ്രവീൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. യൂട്യൂബർ എങ്ങാണ്ടാണ്, ഈ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള സെറ്റപ്പൊക്കെയാണ്. അനീഷാണ് വിളിച്ചകത്തേറ്റ് കൊണ്ടുവന്ന് എല്ലാം പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുന്നത്. നാലാമത് വന്നിട്ടുള്ളത് സാബു മാൻ, സാബു മോനല്ല സാബു മാൻ, മറ്റേ ആര്യനാണ് അവനകത്ത് കൊണ്ടുവന്ന് എല്ലാം പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുന്നത്. അഞ്ചാമത് വന്നിട്ടുള്ളത് ലക്ഷ്മി എന്ന് പറയുന്ന വൈൽഡ് കാർഡാണ്. നെവിനാണ് അകത്ത് എല്ലാം കൊണ്ടുപോയൊക്കെ പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുന്നത്. ഇത്രയാണ് ലൈവിൽ ഇപ്പം നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. പുതുതായിട്ട് വേറൊന്നും കൂടുതൽ വന്നിട്ടില്ല. വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷെ ഷാനവാസിന്റെ അടുത്ത് Gizele ന്റെ ലവ് ട്രാക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചുരുട്ടി മടക്കി കക്കൂസി എറിഞ്ഞിട്ട് പോകേണ്ട അവസ്ഥയെ ഉണ്ടാകത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്.